എല്ലാവർക്കും നമസ്കാരം. Driving പേടിയുള്ളവർക്ക് വേണ്ടിയിട്ട് പലതരം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അതൊക്കെ പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ ചെയ്തു നോക്കാൻ ശ്രമിക്കുക. പേടി മാറാത്തവർക്ക് വേണ്ടിയിട്ട് ആർട്ട് ഓഫ് driving എന്നൊരു ട്രെയിനിങ് പ്രോഗ്രാം ഞാനിപ്പോൾ ഇന്ത്യയിലുടനീളം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. സ്വന്തമായിട്ട് വണ്ടിയും driving ലൈസൻസ് ഉള്ളവർക്കാണ് ഈ ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുക. പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഇതാ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തു, ഒരുപാട് ആളുകൾക്ക് ട്രെയിനിങ് കഴിഞ്ഞു. ഇവരിൽ നിന്നൊക്കെ പലതരം കാര്യങ്ങൾ ഞാനിപ്പോൾ പഠിച്ചെടുത്തിട്ടുണ്ട്. പല ആളുകൾക്കും പല ടൈപ്പ് പേടികളാണുള്ളത്. അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള സൊല്യൂഷനാണ് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകൾക്കും ഹൈവേയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരെ വരുന്ന വണ്ടികളെയാണ്, പ്രത്യേകിച്ചും ലിമിറ്റഡ് സ്റ്റോപ്പ് വണ്ടികളെയാണ്, ബസ്സുകളെയാണ് പേടി. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളൊക്കെ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണ് പോവുക? ഭയങ്കര സ്പീഡിലാണ് പോവുക. വളരെ അടുത്തെത്തിയിട്ടാണ് അവർ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്ക് തെറ്റിച്ചെടുക്കുക. എതിരെ നിന്നും ബസ് വരുന്നത് കാണുമ്പോൾ തന്നെ കയ്യും കാലും വിറക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് driving പഠിക്കുന്ന ആളുകൾ എതിരെ ഇതേപോലെയുള്ള ബസ്സുകൾ കാണുമ്പോൾ വളരെയധികം പേടിക്കുന്നുണ്ട്. എനിക്കത് പ്രാക്ടിക്കലി മനസ്സിലായ കാര്യമാണ്. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകാരോടൊക്കെ അന്വേഷിക്കുമ്പോൾ അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വളരെ കുറഞ്ഞ ടൈമേ ഉള്ളൂ, ആ ടൈമിന് ഓടിയെത്താൻ വേണ്ടിയിട്ടാണ് ഇത്ര സ്പീഡിൽ പോകുന്നത് എന്ന്. എന്നാൽ അതിഭീകരമായ ദൃശ്യങ്ങളാണ് ചിലപ്പോൾ നിങ്ങൾക്ക് റോഡിൽ കാണുക. വളരെ ഭയാനകമായ രീതിയിലാണ് പല ബസ്സുകളും ഓടിക്കുന്നത്, പ്രത്യേകിച്ചും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ. ഭയാനകമായ അന്തരീക്ഷങ്ങൾ അവർ സൃഷ്ടിക്കുന്നുണ്ട്. ഇങ്ങനെ എടുത്തു പോകുന്ന സമയത്ത് സ്കൂട്ടികളെയൊക്കെ അവർ എത്രത്തോളം ഗൗനിക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. വളരെ അടുത്തെത്തിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഭയങ്കര സ്പീഡിൽ വരും, മുട്ടി മുട്ടിയില്ല എന്ന മട്ടിൽ കട്ട് ചെയ്ത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ പോകും. ഇങ്ങനെ പോകുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവാം. എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ടൈം കുറഞ്ഞതുകൊണ്ട് മാത്രമാണോ ഇവരിങ്ങനെ ഓടുന്നത്? ഇവർ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ് പലപ്പോഴും റോഡിൽ കാണാറുള്ളത്. അപ്പോൾ ഇവരെയൊക്കെ പേടിച്ചിട്ട് ഡ്രൈവ് ചെയ്യാണ്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ആരുടെയും സ്വന്തമല്ല. നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളൊക്കെ റോഡ് ടാക്സ് കൊടുത്തിട്ടാണ് റോഡിലൂടെ പോകുന്നത്. നിങ്ങൾ ആരെയും പേടിച്ച് ഡ്രൈവ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് മറ്റേ വണ്ടികളെ കൺട്രോൾ ചെയ്യാൻ കഴിയണം. അതിനു വേണ്ടിയിട്ട് ഹോണും ഫ്ലിപ്പൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതൊക്കെ ഉപയോഗിച്ചിട്ട് ധൈര്യത്തോടെ പോവുക. എതിരെ നിന്നും ബസ് കാണുന്ന സമയത്ത് പെട്ടെന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് കൂടുതൽ തിരിച്ച് റോഡിന് പുറത്തേക്കിറങ്ങി അപകടമുണ്ടാക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ട്രാക്കിൽ കറക്റ്റായിട്ട് ലെഫ്റ്റ് ചേർന്നിട്ട് പോവുക. അതിനുശേഷം ഒരു ആക്സിഡന്റ് ആയിക്കഴിഞ്ഞാൽ തന്നെ അതിന്റെ ഫുൾ ഉത്തരവാദിത്തം എതിരെ വരുന്ന ബസ്സുകൾക്കായിരിക്കാം.
അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക, ബസ്സുകൾക്കായിരിക്കും പൂർണ്ണമായ ഉത്തരവാദിത്വം. പക്ഷെ പലരും അതിനു മുമ്പ് തന്നെ പേടിച്ച് ലെഫ്റ്റ് സൈഡ് ചേർത്ത് അല്ലെങ്കിൽ റോഡിന് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണാറുള്ളത്. കാരണം ഇവിടെ ബസ്സുകൾ പേടിപ്പിക്കുമ്പോൾ ആളുകൾ പേടിച്ചു പോകുന്നു എന്നതാണ് സത്യം. അത് ബസ്സുകാർക്കും നന്നായിട്ട് അറിയാം. അവർ നോക്കും നിങ്ങൾ എത്രത്തോളം ലെഫ്റ്റ് എടുക്കുന്നുണ്ട് എന്ന്. നിങ്ങൾ എടുക്കാൻ ടെൻഡൻസിയുള്ള ആളാണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളെ കൊണ്ട് ലെഫ്റ്റ് എടുപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. എന്നാൽ നിങ്ങൾ ഒട്ടും തിരിക്കാതെ നേരെ തന്നെ സ്റ്റിയറിംഗ് പിടിച്ചു കഴിഞ്ഞാലോ അവർ കൃത്യമായിട്ടും മറ്റേ സൈഡിലേക്ക് കട്ട് ചെയ്ത് പോവുകയും ചെയ്യും. ഇതൊക്കെ നിങ്ങൾക്ക് റോഡിൽ എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പൊ ധൈര്യത്തോടെ റോഡിലെ വണ്ടി ഓടിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഇവരെ ഈ ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇനി ഇതിനെക്കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളൊക്കെ ഈ ഇത്തരം സിറ്റുവേഷനിലൂടെ കടന്നുപോയ ആളുകളായിരിക്കാം. എന്താണ് പൊതുജനാഭിപ്രായമെന്ന് നമ്മൾക്കറിയണം. നിങ്ങളൊന്ന് ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ പെട്ടവരാണെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടെ ഈ ഒരു വീഡിയോക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തൂ. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you, bye bye.